Praise Lord. പ്രിയപ്പെട്ടവരെ, പരീക്ഷ നേരിടാത്തവരായി ആരും തന്നെ ജീവിതത്തിൽ കാണുകയില്ല, അല്ലേ? പക്ഷേ ഈ പരീക്ഷാവേളയിൽ അത്ഭുത വിടുതൽ പ്രാപിക്കുക എന്നതാണ് വലിയ കാര്യം. ദൈവവചനം നാം പഠിക്കുമ്പോൾ പഴയ നിയമ പുതിയ നിയമ ഭക്തന്മാരെല്ലാം ഇത്തരം പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി വിജയം പ്രാപിച്ചവരാണ്. ഈ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് നാം ഒന്നുകൂടെ കൊള്ളാവുന്നവരായി തെളിയുന്നതിന് വേണ്ടിയിട്ടാണ്. ദൈവം അറിഞ്ഞാണ് ഈ പരീക്ഷകൾ ജീവിതത്തിൽ കടന്നു വരുന്നത്. പലപ്പോഴും നാം അറിയാതെ പിശാചിനെ പരീക്ഷിച്ചായിരുന്നു. ദൈവം ആഗ്രഹിക്കുന്ന പോലെ നാം ആയിത്തീരാനാണ് ഈ പരീക്ഷകൾ ജീവിതത്തിൽ കടന്നു വരുന്നത്. ലോത്തിനെ ദൈവം ന്യായവിധിയിൽ നിന്ന് രക്ഷിച്ചു. അബ്രഹാം നിമിത്തമാണ് രക്ഷിച്ചത്. സോദോമും ഗോമോറയും ദൈവം നശിപ്പിച്ചു. എബ്രായ ബാലന്മാരെ തീച്ചൂളയിൽ നിന്ന് വിടുവിച്ചൊരു ദൈവത്തെപ്പറ്റി കേട്ടിട്ടില്ലേ? വലിയൊരു അത്ഭുത പ്രവൃത്തിയാണ് ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നത്. ആ ബാലന്മാർ ആ പരീക്ഷണഘട്ടത്തിൽ കൂടി കടന്നുപോയപ്പോൾ ദൈവം നാലാമനായി അവർക്ക് വേണ്ടി ഇറങ്ങി വന്നു. അവർ ഇങ്ങനെയൊരു തീരുമാനമെടുത്തു: ദൈവം ഞങ്ങളെ രക്ഷിച്ചാലും രക്ഷിച്ചില്ലെങ്കിലും ഞങ്ങൾ രാജാവ് നാട്ടിയ ബിംബത്തെ ഒരിക്കലും നമസ്കരിക്കുകയില്ല എന്നുള്ള തീരുമാനം. പ്രിയപ്പെട്ടവരെ, ആ ബാലന്മാർ ദൈവത്തിൻ്റെ കഴിവിലല്ല, ദൈവത്തിലാണ് വിശ്വസിച്ചത്. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തിയിലല്ല. ആഴമായി ദൈവം ആരാണെന്ന് അവർ അറിഞ്ഞു വിശ്വസിച്ചു. ആയതിനാൽ നാലാമനായി തീച്ചൂളയിൽ ദൈവം ഇറങ്ങിവന്ന് അവരെ രക്ഷിക്കുവാനായിട്ടിടയായിത്തീർന്നു. ദാനിയേലിനെ സിംഹക്കുഴിയിൽ പരീക്ഷണത്തിനായിട്ടപ്പോൾ അതിശയകരമായി ദൈവം ദാനിയേലിനെ വിടുവിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെന്ന നിലയിൽ സിംഹത്തെ എത്രമാത്രം ഒരു മനുഷ്യൻ ഭയപ്പെടും? എന്നാൽ ദാനിയേലിന് താൻ സേവിക്കുന്ന ദൈവം ആരാണെന്നും ദൈവത്തിൻ്റെ ശക്തി എന്താണെന്നും നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ധൈര്യത്തോടെ സിംഹക്കുഴിയിൽ വീണാലും താൻ സേവിക്കുന്ന ദൈവത്തെ ഉപേക്ഷിക്കാതെ ദാനിയേൽ ആ പ്രതികൂലത്തെ ജീവിക്കുവാനായിട്ടിടയായിത്തീർന്നത്. സിംഹത്തിന് വായടപ്പിച്ച് രാജാവിൻ്റെ ഹൃദയത്തിന് സങ്കടമുണ്ടാക്കി ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദൈവം പ്രവർത്തിക്കുവാനായിട്ടിടയായി. എല്ലാ നിയമത്തിനും മാറ്റം വരുത്തിക്കൊണ്ട് ദാനിയേലിൻ്റെ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന നിയമം കൊണ്ടുവരാനായിട്ടിടയായിത്തീർന്നു. പുതിയ നിയമഭക്തന്മാരായ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോൾ, കൈകാലുകൾ ആമരത്തിൽ ബന്ധിക്കപ്പെട്ടപ്പോൾ അവർ അഭിമുഖീകരിച്ച പരീക്ഷണത്തിൽ ദൈവത്തെ അവർ പാടി സ്തുതിക്കുവാനായിട്ടിടയായിത്തീർന്നു. അങ്ങനെ ആരാധിച്ചപ്പോൾ ദൈവം തന്നെ ഇറങ്ങി വന്ന് അവരെ വിടുവിക്കാനായിട്ടിടയായിത്തീർന്നു. വാതിലുകൾ തുറന്നു, എല്ലാ തടവുകാരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീഴുവാനായിട്ടിടയായിത്തീർന്നു. അവിടെ വലിയൊരു വിടുതൽ സംഭവിച്ചു. ദൈവം തന്നെ ഇറങ്ങി വന്ന് തൻ്റെ ദൂതനെ അയച്ചു വിടുവിക്കുവാനായിട്ടിടയായിത്തീർന്നു. പ്രിയരെ, നാം നേരിടുന്ന എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും ദൈവം തന്നെ ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കുക തന്നെ ചെയ്യുമെന്നുള്ള വിശ്വാസം കൈവിടരുത്. നാം വിശ്വാസത്തോടെ കാത്തിരിക്കുക. പരീക്ഷണങ്ങളിൽ വിജയം തരുവാൻ നമ്മുടെ ദൈവം സർവശക്തനാണ്. അവൻ അത്ഭുതങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. ആമേൻ. God bless you. Have a nice day.